Crafty vlogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ നല്ല അടിപൊളിയായിട്ട് കുളിച്ച് എൻജോയ് ചെയ്ത് നീരാടി പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടിലാണ്. ഈ വെയിലത്ത് നേരെ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നാൽ മതി. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരുന്നതായിരിക്കും അടിപൊളി ആവാന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ അവിടെ വന്നത് നല്ല നട്ടുച്ച സമയത്താണ്. ഏതായാലും വെള്ളത്തിന് ഭയങ്കര തണുപ്പൊന്നുമില്ലെങ്കിലും ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഇവിടെ ദേ ഈ ഒരു ലെവലിലാണ് വെള്ളം ഉള്ളത്. സ്വിമ്മിങ് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. വെറുതെ ഇങ്ങനെ നിന്ന് കൊടുത്താൽ നമ്മളിങ്ങനെ ഒലിച്ചങ്ങനെ പോകട്ടോ. ഞാൻ അവിടെ മസിൽ പിടിച്ചാ നേരത്തെ നിന്നത്.
ഇവിടുത്തെ റീല് ചെയ്ത സമയത്ത് എവിടെയാണ് സ്ഥലം, എങ്ങനെ പോവാന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ നടുവണ്ണൂരാണ് മൂലാട് എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ട് വരുന്നത്. ഞാൻ ബാലുശ്ശേരി വഴി പോയതുകൊണ്ട് കൂരാച്ചുണ്ട് കൂട്ടാലിയുടെ റൂട്ടിലാണ് പോയത്. കുറച്ച് ഉള്ളിലൂടെയുള്ള റോഡായതുകൊണ്ട് ഈ റൂട്ടിലൊക്കെ പോകാൻ അടിപൊളിയാണ്. രണ്ട് സൈഡിലും പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. കൂട്ടാലിയുടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. കൂട്ടാലിയുടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഡിവേഷൻ കിട്ടും. അവിടുന്ന് നേരെ റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ ഒരു റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെയും തെറ്റാനില്ല. നേരെ പോകുന്ന സമയത്ത് നമുക്ക് കനാല് റോഡിന്റെ അടിയിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നത് കാണാം. അവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് എടുക്കാനുള്ള ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ കയറിയതിന്റെ ശേഷം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുളിക്കാനുള്ള കറക്റ്റ് സ്പോട്ടിൽ നമുക്ക് എത്താൻ പറ്റും. ഈ ഒരു ഓസൊക്കെ കൂട്ടിയിട്ട സ്ഥലം എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് കനാലിന്റെ പാലത്തിന്റെ താഴെ സ്കൂട്ടറും കാറൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. അത് വെച്ചിട്ട് നേരെ മുകളിലേക്ക് കയറിയാൽ മതി. ഈ ഒരു വേനൽക്കാലത്ത് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും വരാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് കരുതി ആരും ഇങ്ങോട്ടേക്ക് വരരുത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഈ ഒരു പാലത്തിലൂടെ ഒഴുക്കിനെതിരെ നീന്താനും നടക്കാനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ചാടാനൊക്കെ അടിപൊളിയാണെങ്കിലും ഒരുപാട് ആയല്ല. ചാടുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ച് ചാടുക. ഞാനിവിടെ വന്നത് കഴിഞ്ഞ സാറ്റർഡേ ഉച്ചക്കാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പാലം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ഈ ഒരു ഏരിയയിലൊക്കെ വെള്ളം കുറവായതുകൊണ്ട് സ്വിമ്മിങ് പഠിക്കാനൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും വന്ന് സ്വിമ്മിങ് പഠിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടും കൂടെയാണ്. അതുപോലുള്ള നല്ല അടിപൊളി സ്ഥലങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യണേ. നമ്മളവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. പുതിയ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.